ആർക്കാ പാട്ട് വേണ്ടേ? നി- ആർക്കാ? നിങ്ങൾ വന്നേ. ആ ആ എന്താ വേണ്ടേ?
പാട്ടടി.
പാട്ടാടിയോ?
പാട്ട് പാടി.
പാട്ട് പാടാൻ ഒരു- ഒരു പാട്ട് പാടിക്കേ.
അല്ല, വേണ്ട, നിങ്ങള്
നിങ്ങളെ നാട്ടിൽ വന്നൊരു പെൺകുട്ടിയാണ്, ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി ഇവിടെ വന്നിട്ട് നിങ്ങളാണ് പാട്ട് എഴുതുന്നത്.
അല്ല, പച്ച.
ഓന്റെ അടുത്ത് ഓന്റെ അടുത്തല്ല പറഞ്ഞ, ഈ ഓന്റെ അടുത്താ പറഞ്ഞ. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഈ പുള്ളിക്കാരൻ നല്ല പാട്ടുകാരനാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് പാട് പാടെന്ന് പറഞ്ഞ് എന്നെ പാടിപ്പിക്കാൻ നോക്കിയേ. ആണോ? ആ, വെറുതെ അല്ല. എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടും. എന്നെ കണ്ടിട്ട് എന്താ തോന്നി ആ പ- അത് വെച്ചിട്ടൊരു പാട്ട് പാടും.
നിങ്ങൾ സൂപ്പറാണ്. അല്ല, നിങ്ങൾ അല്ല, ഇവിടെ ഇവിടെ ഫുള്ളുള്ള സിംഗേഴ്സ് തന്നെയാണ്. എന്നാ ഇവനും വരട്ടെ, ഇവൻ.
ഞാൻ വിളിച്ചത് ആരെയാ? സമയമുണ്ട്, ഞാൻ പോകുന്നില്ല, പാടും. ഞാൻ ഈ പാട് പാടുന്ന പുള്ളിക്കാരൻ പുതിയ മുഖം പാടും ഇങ്ങനെ പാടി പറഞ്ഞു കഴിഞ്ഞാൽ.
നീയില്ല നേരം കാറ്റെന്തേ വാതിൽ ചാരാതെ പോകുന്നുവോ? മാമ്പൂക്കൾ പൂക്ക നെയ്ഹാരം പെയ്യാരാവന്തേ നീറുന്നുവോ? അത്രേ ഉള്ളൂ.
ആ ചെക്കൻ നമ്മൾ വിചാരിച്ച പോലല്ല കേട്ടോ അനു.
അല്ല അല്ല, സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഇവിടുത്തെ സിംഗറാണോ?
അല്ല, ഇനി നിങ്ങൾ ഡാൻസ്.
അല്ല, ആ.
മൂപ്പത്തേര് എന്നോട് പാട്ട് പാടാൻ പറഞ്ഞു. അപ്പൊ ആക്ച്വലി മൂപ്പരോട് പാടാൻ പറഞ്ഞാണ് ഇങ്ങോട്ട് കയറിയത്. അപ്പൊ നിങ്ങളെ പാട്ടോടെ.
ഞാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ച് കയറ്റിയത്. ആ, ഞാൻ ഡാൻസ് കളിച്ചോളാം.
ഓക്കെ, നമുക്ക് അനുവിനെ നല്ല കിടിലൻ ഡാൻസ് കാണണ്ടേ?
ഇല്ല, ഞാൻ ഡാൻസ് ഞാൻ ഡാൻസ് കളിക്കാറില്ല.
ആ, അത് ഞങ്ങളോട് മാത്രം പറയണ്ട ഡാൻസ് കളിക്കാറില്ല എന്നുള്ളത്.
എവിടെ പോകുന്നേ? അതെ, വാ.
ജസ്റ്റ് നമുക്കൊരു സ്റ്റെപ്പ് ഇടാം.
ആ, അതെ.
ഈ ഒരു സന്തോഷത്തിലെ ഒരു സ്റ്റെപ്പ് ഇട്ട് ആഘോഷമാക്കാം നമുക്ക്.